ഈശോയിൽ സ്നേഹമുള്ളവരെ, നമ്മൾ സാധാരണ അമ്മമാർക്ക് അപ്പനമ്മമാർക്ക് ഉണ്ടാകുന്നൊരു സങ്കടം, മക്കളെക്കുറിച്ചുണ്ടാകുന്ന സങ്കടം ഇപ്രകാരമാണ്. ചിലപ്പോൾ പള്ളിയിലൊക്കെ വന്നിട്ട് ഇങ്ങനെ പറയുമ്പോൾ, അച്ഛാ അവള് പറഞ്ഞിട്ട് കേൾക്കണില്ല അച്ഛാ, അച്ഛാ അവൻ പറഞ്ഞിട്ട് കേൾക്കണില്ല അച്ഛാ. അതായത് അനുസരിക്കുന്നില്ല എന്ന് എന്നതിൻ്റെ പെട്ടെന്ന് നമ്മൾ പറയുന്നൊരു കാര്യമാണ്, ഒന്നും കേൾക്കുന്നില്ല, പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. അതാണ് നമ്മൾ പെട്ടെന്ന് പറയുന്ന ഒരു കാര്യം. ഇന്നത്തെ ജെറമ്യ പ്രവാചന പുസ്തകത്തിൽ നിന്നുള്ള വായന ഏഴാം അധ്യായം നാല് തവണയാണ് അത് നമ്മളെ ശ്രവിക്കുന്നത്. അവരാകട്ടെ അനുസരിക്കുകയോ കേൾക്കുക പോലുമോ ചെയ്തില്ല. ജെറമ്യ ഏഴ് ഇരുപത്തിനാല്, അവരാകട്ടെ അനുസരിക്കുകയോ കേൾക്കുകയോ പോലുമോ ചെയ്തില്ല. വീണ്ടും ഇരുപത്തിയാറാമത്തെ വാക്യം, എന്നാൽ അവർ എന്നെ അനുസരിക്കുകയോ ശ്രവിക്കുക പോലുമോ ചെയ്തില്ല. പ്രത്യുത മർക്കടമുഷ്ടിയോടുകൂടെ അവർ തങ്ങളുടെ പൂർവികന്മാരെക്കാളധികം തിന്മ ചെയ്തു. വീണ്ടും ഇരുപത്തി ഏഴാമത്തെ വാക്യത്തിൽ, ആകയാൽ നീ ഇക്കാര്യങ്ങളെല്ലാം അവരോട് പറയണം, എന്നാൽ അവർ കേൾക്കുകയില്ല. നീ അവരെ വിളിക്കണം, അവർ വിളി കേൾക്കുകയില്ല. ഇതാണ് ദൈവത്തിൻ്റെ സങ്കടം. അപ്പോൾ അപ്പനമ്മമാര് മക്കളെക്കുറിച്ച് അച്ഛാ അവനൊന്നും പറഞ്ഞിട്ട് കേൾക്കണില്ല എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം അവരെന്നെ അംഗീകരിക്കുന്നില്ല അച്ഛാ, ഞാൻ എനിക്ക് എൻ്റെ അപ്പനും അമ്മയല്ലേ, ഞാൻ അവൻ്റെ അമ്മയല്ലേ, എന്നെ അംഗീകരിക്കണില്ല അച്ഛാ. ഇതാണ് ദൈവത്തിൻ്റെ സങ്കടം. അതാണ് ദൈവത്തെ അംഗീകരിക്കുന്നില്ല, ദൈവത്തെ അംഗീകരിക്കുന്നില്ല. അതാണ് ദൈവത്തിൻ്റെ സങ്കടം. ഇന്ന് സുവിശേഷത്തിൽ, അത് ലൂക്കായുടെ സുവിശേഷം പതിനൊന്നാമത്തെ അധ്യായമാണ്. ഒരു ഊമനായ പിശാച് ബാധിതൻ, അല്ലെ ഊമ, അത് സംസാരം നഷ്ടപ്പെട്ടു പോയ, അപ്പോൾ അവനെ പിശാച് ബാധിത ആ അവസ്ഥയിൽ നിന്ന് ഈശോ സുഖപ്പെടുത്തി. പിന്നെ അവൻ സംസാരിക്കാൻ തുടങ്ങി. അപ്പോൾ വചനം പറയുക, അവൻ അവരെല്ലാവരും അത്ഭുതപ്പെട്ടു എന്നാ പറയുക. അപ്പോൾ വേറെ ചിലർ, സുവിശേഷം നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, വേറെ ചിലർ, അവരിൽ ചിലർ, ജനങ്ങൾ അത്ഭുതപ്പെട്ടു ഈ ഒരു പ്രവൃത്തി കണ്ടിട്ട്. അവരിൽ ചിലർ പറഞ്ഞു, അവൻ പിശാചുക്കളുടെ തലവനായ ബെൽസേബൂലിനെ കൊണ്ടാണിത് ചെയ്യുന്നത്. ഈശോയ്ക്ക് ഭയങ്കര സങ്കടമായി. കാരണം ഈശോ ദൈവകരം കൊണ്ടാണത് ചെയ്തത്. അത് സുവിശേഷത്തിൽ തന്നെ പറയുന്നുണ്ട്, ലൂക്ക പതിനൊന്ന് ഇരുപത്, ദൈവകരം കൊണ്ടാണ് ഞാൻ പിശാചുക്കളെ പുറത്താക്കുന്നതെങ്കിൽ ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ വന്നു കഴിഞ്ഞു. നമുക്ക് നമ്മുടെ വീട് അല്ലേ ഒരു ദൈവരാജ്യം പോലെ ആകണം.
ദൈവം കൂടെയുള്ള പോലെ ഒരു അനുഭവം നമുക്കുണ്ടാകണം. ചോദിക്കുന്നതൊക്കെ കിട്ടണം, എല്ലാം ദൈവം എൻ്റെ കൂടെ ഉണ്ട്, ദൈവം എൻ്റെ കൂടെ ഉണ്ട് എന്ന അനുഭവമാണല്ലോ ദൈവരാജ്യ അനുഭവം. ഈ ദൈവരാജ്യ അനുഭവം ഉണ്ടാകണമെങ്കിൽ ദൈവത്തിൻ്റെ പ്രവൃത്തികളെ അംഗീകരിക്കണം. ദൈവം ചെയ്യുന്ന പ്രവൃത്തികളെ അംഗീകരിക്കണം, ദൈവത്തെ അംഗീകരിക്കണം. അപ്പോഴാണ് ദൈവത്തിന് സന്തോഷം ഉണ്ടാകുക. അമ്മയെ സന്തോഷിപ്പിച്ചാൽ മക്കൾക്ക് അനുഗ്രഹം ഉണ്ടാവും. അമ്മയുടെ അല്ലെങ്കിൽ അപ്പനമ്മയുടെ സങ്കടം മക്കൾക്ക് അനുഗ്രഹമല്ല. അതുപോലെ ദൈവത്തെ സന്തോഷിപ്പിച്ചാൽ നമുക്ക് അനുഗ്രഹം ഉണ്ടാകും. അപ്പൊ ദൈവത്തിൻ്റെ പ്രവൃത്തിയെ ദൈവമേ നീയാണിത് ചെയ്തത് എന്ന് പറയുമ്പോൾ ദൈവത്തിന് സന്തോഷം ഉണ്ടാവും. അതുകൊണ്ടല്ലേ ധ്യാന കേന്ദ്രങ്ങളിൽ സാക്ഷ്യം പറയുന്ന നിമിഷം തന്നെ അത് അനുഗ്രഹം പൂർണ്ണമാകും. സാക്ഷ്യങ്ങൾ ദൈവത്തിൻ്റെ പ്രവൃത്തിയെ മനുഷ്യരുടെ മുമ്പിൽ ഏറ്റുപറയുമ്പോൾ അത് പറയുന്നവനും കേൾക്കുന്നവനും കൃപ വർദ്ധിക്കും. കാരണം ദൈവം അവിടെ അംഗീകരിക്കപ്പെടുകയാണ്. ദൈവത്തെ അംഗീകരിക്കുക. അപ്പൊ ഈശോയ്ക്ക് സങ്കടം ഉണ്ടാകാനുള്ള കാരണം എന്താണെന്നറിയാവോ? ഈശോ ആത്മാവിൽ ജനിച്ച് ആത്മാവിൽ നിറഞ്ഞ് ഒരു പ്രവൃത്തി ചെയ്തിട്ട് അവർ പറയുക പിശാചിനെ പിടിച്ചിട്ടാണിത് ചെയ്യണമെന്ന്. ലൂക്ക ഒന്ന് മുപ്പത്തഞ്ച് മറിയത്തോട് ദൈവദൂതൻ പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. അതായത് ഈശോ ജനിച്ചത് പരിശുദ്ധാത്മാവിലാണ്. ലൂക്കായുടെ സുവിശേഷം നമ്മൾ കടന്നു പോകുമ്പോൾ ശിശു വളർന്നു, ജ്ഞാനം നിറഞ്ഞു, ശക്തനായി, ദൈവത്തിൻ്റെ കൃപ അവൻ്റെ മേലുണ്ടായിരുന്നു. ഇനി കേട്ടവരെല്ലാം അവൻ്റെ ബുദ്ധിശക്തിയിലും മറുപടികളിലും അത്ഭുതപ്പെട്ടു. അത് ഈശോയെ കാണാതെ പോകുന്ന അവസരത്തിൽ അവർ ആ വേദപണ്ഡിതന്മാരുമായി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന നിമിഷത്തിലുള്ള വചനമാണത്. ഇനി അത് കഴിഞ്ഞിട്ട് ലൂക്ക രണ്ട് അമ്പത്തിരണ്ട് യേശു ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്നു വന്നു. ഇനിയും ലൂക്ക മൂന്ന് ഇരുപത്തിരണ്ട് പരിശുദ്ധാത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ അവൻ്റെ മേൽ ഇറങ്ങി വന്നു. സ്വർഗത്തിൽ നിന്നൊരു സ്വരമുണ്ടായി, നീ എൻ്റെ പ്രിയപുത്രൻ, നിന്നെ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. സ്വർഗം അംഗീകരിച്ചു വിട്ട പരിശുദ്ധാത്മാവ് നിറഞ്ഞ ഈശോ. ഇനിയും ലൂക്ക നാല് ഒന്ന് യേശു പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി ജോർദാനിൽ നിന്ന് മടങ്ങി. ലൂക്ക നാല് പതിനാല് യേശു ആത്മാവിൻ്റെ ശക്തിയോടുകൂടെ ഗലീലിലേക്ക് മടങ്ങിപ്പോയി. ലൂക്ക നാല് പതിനെട്ട് ആ സിനഗോഗിൽ വിശുദ്ധ ഗ്രന്ഥം തുറന്ന് വായിച്ചത്, കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, ഇതേ സുവിശേഷത്തിൽ തന്നെയാണ് ഈ പതിനൊന്നാമത്തെ അധ്യായത്തിൽ ആത്മാവിൽ ജനിച്ച് ആത്മാവിൽ നിറഞ്ഞ് ആത്മാവിൽ നിറഞ്ഞ് ആഗ്രഹിച്ച് അങ്ങനെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഈശോ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ ഒരു പിശാചുബാധിനെ സുഖപ്പെടുത്തിയപ്പോൾ ദേ പറയുന്നു പിശാചിനെ കൊണ്ടാണെന്ന്. ഈശോയ്ക്ക് സങ്കടമാകിയാലേ, ഈശോയ്ക്ക് സങ്കടമായി. അതാണ് യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായം മുപ്പത്തിയാറാം വാക്യം. അങ്ങനെയെങ്കിൽ പിതാവ് വിശുദ്ധീകരിച്ച ലോകത്തിലേക്ക് അയച്ച എന്നെ ഞാൻ ദൈവപുത്രനാണെന്ന് പറഞ്ഞതുകൊണ്ട് നീ ദൈവദൂഷണം പറയുന്നുവെന്ന് നിങ്ങൾ കുറ്റപ്പെടുത്തുന്നുവോ? ഞാൻ എൻ്റെ പിതാവിൻ്റെ പ്രവൃത്തികൾ ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾ എന്നെ വിശ്വസിക്കേണ്ട. എന്നാൽ ഞാനവ ചെയ്യുന്നെങ്കിൽ നിങ്ങൾ എന്നിൽ വിശ്വസിക്കുന്നില്ലെങ്കിലും ആ പ്രവൃത്തികളിൽ വിശ്വസിക്കുന്നു. ഈശോ സങ്കടം കൊണ്ട് പറയും, എന്നെ വിശ്വസിക്കണ്ട, ഞാൻ ചെയ്തൊരു പ്രവൃത്തിയെ വിശ്വസിക്കുവിൻ. എന്നെ നിനക്ക് ചിലപ്പോൾ അറിയാൻ പറ്റണമെന്നില്ല കൃത്യമായിട്ട്, പക്ഷേ ഞാൻ ചെയ്യുന്ന പ്രവൃത്തി അത് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ പ്രവൃത്തിയാണ്. ഒരു പിശാചുബാധിനെ സുഖപ്പെടുത്തിയത് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ചെയ്തതാ. അതൊരു പ്രവൃത്തിയാണ്. നിങ്ങൾ എന്നെ നോക്കണ്ട, എൻ്റെ പ്രവൃത്തി നോക്ക്. അതുകൊണ്ടാണ് രണ്ട് മൂന്ന് തവണ ബൈബിളിൽ മത്തായിയുടെ സുവിശേഷത്തിൽ പറയുന്നുണ്ട്, യോഹന്നാൻ്റെ സുവിശേഷത്തിൽ പറയുന്നുണ്ട്. യോഹന്നാൻ്റെ സുവിശേഷം പതിമൂന്നാമത്തെ ഇരുപതാം വാക്യം, എന്നെ സ്വീകരിക്കുന്നവൻ എന്നെ അയച്ചവനെ സ്വീകരിക്കുന്നു, എന്നെ സ്വീകരിക്കുന്നവൻ എന്നെ അയച്ചവനെ സ്വീകരിക്കുന്നു. അതായത് ഈശോയുടെ പ്രവൃത്തി അംഗീകരിക്കുന്നവൻ ദൈവപിതാവിനെയാണ് അംഗീകരിക്കുന്നത്. ഈശോയുടെ പ്രവൃത്തി അംഗീകരിക്കുന്നവൻ ദൈവപിതാവിൻ്റെ പ്രവൃത്തി അംഗീകരിക്കുന്നു. ഈശോയെ അംഗീകരിക്കാത്തവൻ ദൈവത്തെ അംഗീകരിക്കുന്നില്ല. അത് വലിയ തെറ്റാണ്. അത് വലിയ സങ്കടത്തിന് കാരണമാകും. ദൈവത്തിന് വലിയ സങ്കടത്തിന് കാരണമാകുന്ന ഒരു കാര്യമാണ് അത്. അതുകൊണ്ടാണ് റോമാക്കാർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായത്തിൽ വചനം വളരെ സങ്കടത്തോടെ പറയുന്നൊരു കാര്യമാണ്, അവർ ദൈവത്തെ അറിഞ്ഞിരുന്നെങ്കിലും, റോമാ ഒന്ന് ഇരുപത്തിയൊന്ന്, അവർ ദൈവത്തെ അറിഞ്ഞിരുന്നെങ്കിലും അവിടുത്തെ ദൈവമായി മഹത്വപ്പെടുത്തുകയോ അവിടത്തേക്ക് നന്ദി പ്രകാശിപ്പിക്കുകയോ ചെയ്തില്ല. അതാണ് നമ്മൾ നമ്മൾ ഈ തപസ് കാലത്ത് നമ്മൾ ധ്യാനിക്കേണ്ട ഒരു കാര്യം. നമുക്ക് ചില കാര്യങ്ങൾ മതി, പക്ഷെ ദൈവത്തെ അംഗീകരിക്കണ്ടേ, ദൈവത്തെ ആരാധിക്കണ്ടേ, ദൈവത്തെ ദൈവമായി ഏറ്റുപറയണ്ടേ? ദൈവത്തെ ദൈവമായി ഏറ്റുപറയുമ്പോൾ സംഭവിക്കേണ്ട കാര്യങ്ങളല്ലേ നമ്മുടെ ദൈവാരാധന, നമ്മുടെ ദൈവകൽപ്പനകൾ പാലിക്കൽ, ദൈവ തിരുക്കർമ്മങ്ങളിലൂടെ അനുഗ്രഹം കിട്ടണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് ദൈവത്തെ അംഗീകരിക്കുന്ന പ്രവൃത്തി വഴി ഉണ്ടാകേണ്ട റിസൾട്ടല്ലേ അത്.
നമുക്ക് കിട്ടേണ്ട അനുഗ്രഹം ദൈവത്തെ അംഗീകരിക്കുന്നത് വഴി ഉണ്ടാകേണ്ട റിസൾട്ടാണ്. നമുക്ക് റിസൾട്ട് മതി, ദൈവത്തെ അംഗീകരിക്കണ്ട. അതെങ്ങനെ ശരിയാകും? അത് ശരിയാകിയല്ല. നമുക്ക് റിസൾട്ട് മാത്രമല്ല വേണ്ട, നമ്മൾ ദൈവത്തെ അംഗീകരിക്കണം. ദൈവത്തെ അംഗീകരിക്കണം. ഈശോ എത്ര സങ്കടപ്പെട്ടാണിത് പറയുന്നത്. ദൈവകരം കൊണ്ടാണ് ഇത് ഞാനിത് ചെയ്യുന്നത് നിങ്ങൾ വിശ്വസിക്കുന്നെങ്കിൽ ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ വന്നു കഴിഞ്ഞു. ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ട്. നിങ്ങൾ ചോദിക്കുന്നത് എൻ്റെ ഏറ്റവും അടുത്ത് നിൽക്കുമ്പോൾ നിങ്ങൾ ചോദിക്കുവിൻ. അപ്പോൾ ദൈവത്തെ അംഗീകരിക്കുക. പുറപ്പാടിൻ്റെ പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം അതിൽ ഇരുപത്തി അഞ്ചാമത്തെ വാക്യം, നിങ്ങളുടെ ദൈവമായ കർത്താവിനെ നിങ്ങൾ ആരാധിക്കണം, അപ്പോൾ നിങ്ങളുടെ ഭക്ഷ്യവും പാനീയവും ആശീർവദിക്കും. ഞാൻ ആശീർവദിക്കും. നിങ്ങളുടെ ഇടയിൽ രോഗം നിർമാർജനം ചെയ്യും. ഗർഭചിത്രമോ വന്ധ്യതയോ നാട്ടിലുണ്ടാവുകയില്ല. നിനക്ക് ഞാൻ ദീർഘായുസ് തരും. അപ്പോ നമ്മൾ ചോദിക്കുന്ന കുഞ്ഞ്, വിവാഹം, ജോലി, കടബാധ്യത, ഭവനം, ഇതൊക്കെ നമ്മൾ ചോദിക്കുമ്പോൾ ദൈവത്തെ ആരാധിക്കണം. ദൈവത്തെ ആരാധിക്കുമ്പോൾ കിട്ടേണ്ട കാര്യങ്ങളാണ് ഇതൊക്കെ. ഇനി പുറപ്പാടിൻ്റെ പുസ്തകം പതിനാലാം അധ്യായം, ആ ചെങ്കടൽ കടക്കുന്ന സംഭവം ദൈവത്തിൻ്റെ ഒരു പ്രവൃത്തിയാണ്. ദൈവം ചെയ്തൊരു പ്രവൃത്തിയാണ്. നിങ്ങൾ എന്തിനാ പകച്ചു നിൽക്കുന്നത്? ഞാൻ ചെയ്യാൻ പോകുന്ന കാര്യം നിങ്ങൾ അറിയുവിൻ. ഇത് യേശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിമൂന്നാം അധ്യായം പതിനാറാമത്തെ വാക്യത്തിൽ ഈ രണ്ട് ഈ പ്രവൃത്തി അത് പറഞ്ഞ്, അത് മാത്രമാണ് ആ വചനം. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് നോട്ട് ചെയ്തൊന്ന് വായിക്കാവുന്നതാണ്. യേശയ്യാ നാൽപ്പത്തിമൂന്ന് പതിനാറ് അതിപ്രകാരമാണ്: സമുദ്രത്തിൽ വഴിവെട്ടുന്നവനും പെരുവെള്ളത്തിൽ പാതയൊരുക്കുന്നവനും. അത്രയേ ഉള്ളൂ ആ വചനം. സമുദ്രത്തിൽ വഴിവെട്ടുന്നവനും പെരുവെള്ളത്തിൽ പാതയൊരുക്കുന്ന. നിങ്ങൾക്ക് അനുഗ്രഹം കിട്ടാൻ ഒരു കുറുക്കു വഴിയാണ് ദൈവത്തെ ഏറ്റുപറയുക. അപ്പോൾ ദൈവത്തെ ഏറ്റുപറയാൻ ഈ വചനം വെച്ചൊന്ന് പ്രാർത്ഥിച്ചാൽ അനുഗ്രഹം കിട്ടും. സമുദ്രത്തിൽ വഴിവെട്ടുന്നവനെ, പെരുവെള്ളത്തിൽ പാതയൊരുക്കുന്നവനെ, എനിക്കൊരു കൊച്ചിനെത്താ ചോദിച്ചാൽ കിട്ടും. കാരണം നമ്മുടെ വിശ്വാസ പ്രമാണത്തിന്റെ ശക്തിയിരിക്കുന്നത് ദൈവത്തെ നമ്മൾ ഏറ്റുപറയുന്നത് കൊണ്ടാണ്. ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു, അവിടുന്ന് അയച്ച പുത്രനിൽ വിശ്വസിക്കുന്നു, പരിശുദ്ധാത്മാവിൽ വിശ്വസിക്കുന്നു. കുമ്പസാരം കഴിയുമ്പോൾ പൊതുവെ പ്രായശ്ചിത്തമായിട്ട് പറയുന്നത് ഞാൻ പറഞ്ഞു കൊടുക്കുന്ന വിശ്വാസ പ്രമാണം ചൊല്ലാനാണ്. അതിനൊരു ഞാൻ ചിന്തിക്കുന്ന കാര്യം, അങ്ങനെയെങ്കിലും രക്ഷപ്പെടട്ടെ മക്കള്, ദൈവത്തെ ഏറ്റുപറഞ്ഞെങ്കിലും രക്ഷപ്പെടട്ടെ. ദൈവത്തെ ഏറ്റുപറഞ്ഞാൽ നമ്മൾ രക്ഷപ്പെടും. അതുകൊണ്ട് ഈ തപസ്സുകാലത്തിലൂടെ കടന്നു പോകുമ്പോൾ രക്ഷപ്പെടാനൊരു പ്രധാനപ്പെട്ടൊരു കുറുക്കു വഴിയുണ്ട്. അത് ഈശോയെ ഏറ്റുപറഞ്ഞാൽ മതി. ഈശോ എന്ന പ്രോജക്റ്റ് അത് ദൈവത്തിൻ്റെ ഏറ്റവും വലിയ പ്രോജക്റ്റാണ്.
ദൈവത്തിൻ്റെ പ്രോജക്റ്റിനെ അംഗീകരിച്ചാൽ, നമ്മളിപ്പോൾ പള്ളിയിൽ അച്ഛൻ ഒരു പരിപാടി ചെയ്തു കഴിഞ്ഞാൽ അച്ഛാ നന്നായി അച്ഛാ, അപ്പം അച്ഛന് സന്തോഷമായി, മക്കളെ നിങ്ങളൊക്കെ എൻ്റെ കൂടെ ഉള്ളതാണ് എൻ്റെ ഒരു ബലം എന്ന് അച്ഛൻ പറയും. എന്ന് പറഞ്ഞതുപോലെ ദൈവത്തിൻ്റെ പ്രവൃത്തിയെ നമ്മൾ അംഗീകരിച്ചാൽ ദൈവത്തിന് സന്തോഷം ഉണ്ടാവും. അപ്പം ദൈവത്തിൻ്റെ ഏറ്റവും വലിയ പ്രോജക്റ്റാണ് ഈശോയുടെ മനുഷ്യാവതാരം, ഈശോയുടെ പീഡാസഹനം, ഈശോയുടെ കുരിശ് മരണം, ഈശോയുടെ ഉത്ഥാനം, ഈശോയുടെ സ്വർഗാരോഹണം. ഈ അഞ്ച് കാര്യങ്ങൾ നിങ്ങളുടെ പ്രാർത്ഥനകളിൽ ഈ തപസ്സുകാലത്ത് നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വ്യക്തിപരമായ പ്രാർത്ഥനകളിൽ എനിക്ക് വേണ്ടി കുരിശിൽ മരിച്ചവനെ, എനിക്ക് വേണ്ടി മനുഷ്യനായി അവതരിച്ചവനെ, എനിക്ക് വേണ്ടി പീഡകൾ സഹിച്ചവനെ, എനിക്ക് വേണ്ടി കുരിശിൽ മരിച്ചവനെ, എനിക്ക് വേണ്ടി ഉയർത്തെഴുന്നേറ്റവനെ, എനിക്ക് വേണ്ടി സ്വർഗാരോഹണം ചെയ്തവനെ, എനിക്കിത് തരണമേ എന്ന് പറഞ്ഞാൽ കിട്ടും. കാരണം അത് ദൈവത്തിൻ്റെ പ്രോജക്റ്റാണ്. ഈശോയുടെ ഈ അഞ്ച് രഹസ്യങ്ങളെ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അനുഗ്രഹം പെട്ടെന്ന് വരും. നിങ്ങൾ വേണമെങ്കിലൊന്ന് പരീക്ഷിച്ച് നോക്ക്, നിങ്ങൾക്ക് കിട്ടിയിരിക്കും, അനുഗ്രഹം കിട്ടിയിരിക്കും. ദൈവത്തെ അംഗീകരിച്ചാൽ ദൈവത്തിന് സന്തോഷമാകും. ആ സന്തോഷത്തെ പ്രതി ദൈവം നിങ്ങൾക്ക് എടുത്തു തരും, അനുഗ്രഹം എടുത്തു തരും. നമുക്കതുകൊണ്ട് ഈ തപസ്സുകാലം നല്ല സുന്ദരമായ അവസരമാണ്. ഈശോയുടെ സഹന പീഡാസഹന മരണ ഉത്ഥാന സ്വർഗാരോഹണ തിരുനാളുകളൊക്കെ ധ്യാനിക്കാൻ പോകുന്ന ഈ വരുന്ന നാളുകളിൽ നമ്മൾ ഈശോയെ അംഗീകരിച്ചാൽ അത് പിതാവിനെ അംഗീകരിക്കുന്നതിന് തുല്യമാണ്. നമുക്ക് അനുഗ്രഹം പെട്ടെന്ന് വരും. നമുക്ക് അനുഗ്രഹങ്ങൾ സ്വീകരിക്കാം. ഈശോയുടെ ഈ രഹസ്യങ്ങളെ നമുക്ക് ആരാധിക്കാം. ഈശോയുടെ രഹസ്യങ്ങളെ നമുക്ക് അംഗീകരിക്കാം. ദൈവത്തെ ചേർത്ത് പിടിക്കാം. ദൈവത്തിൻ്റെ പ്രവൃത്തികൾ അംഗീകരിക്കാം. മനുഷ്യരുടെ മുമ്പിൽ യേശുവിനെ ഏറ്റുപറയാം. ദൈവത്തെ ആരാധിക്കാം. ദൈവത്തെ അംഗീകരിക്കാം. പരിശുദ്ധ മറിയം ദൈവത്തെ അംഗീകരിച്ചു. നിന്റെ വാക്കെന്നെ നിറവേറട്ടെ എന്ന് പറഞ്ഞ പരിശുദ്ധ മറിയം ദൈവത്തെ അംഗീകരിച്ചു. അതുകൊണ്ടാണ് മറിയം ഇന്ന് വലിയൊരു അടയാളമായി നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്. നമ്മളെയും വലിയ അടയാളമായി, സാക്ഷ്യമായി, അനുഗ്രഹമായി ദൈവം നമ്മളെ മാറ്റും. അതിന് ദൈവം ഈ തീർത്ഥാടനം, ഈ കുർബാന, ഈ തപസ്സുകാലം, ഈ ഈസ്റ്റർ എല്ലാം ദൈവം അനുഗ്രഹമാക്കി മാറ്റട്ടെ. ആമേൻ.